ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരുപാട് കിട്ടിക്കാച്ചി കിണ്ണം കാച്ചി പറവകളുണ്ട്, പീസായിട്ടും ബൾക്കായിട്ടും. അതുപോലെ വളർത്തൊഴിവാക്കുന്ന കൂടുകളുണ്ട്, അതുപോലെ വളർത്തൊഴിവാക്കുന്നതുകൊണ്ട് കുറേ പ്രാവുകളെല്ലാം കൊടുക്കാനുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എൻ്റെ കൂട്ടുകാർ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പറഞ്ഞ എപ്പം പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അധികം പറഞ്ഞിട്ടൊന്നും ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാൻ. ഹായ് കൂട്ടുകാരെ, അപ്പോൾ അതുപോലെ തന്നെ pigeon kannur നല്ലൊരു സെയിൽ പോസ്റ്റായിട്ട് വന്നു. ഒന്നും നല്ല കുറേ ഉണ്ട് സെയിൽ പോസ്റ്റ്. അപ്പോൾ ഇത് കുറച്ച് ബൾക്കായിട്ട് ഇരുപത്തിരണ്ട് പീസ് ഉണ്ട് കൊടുക്കാൻ. അപ്പോൾ നല്ല റിസൾട്ടില്ല നല്ല കുറച്ച് പറവകൾ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വാട്സപ്പ് ഓൺലി. അപ്പോൾ കോയമ്പത്തൂരേക്ക് അതേപോലെ ഓൾ കേരള, മാംഗ്ലൂർ എല്ലായിടത്തേക്കും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ പീസ് റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ മുന്നൂറ്റി അമ്പത് റുപ്യാണ് വരുന്നത്. ഇരുപത്തിരണ്ട് പീസ് പറവകളുണ്ട്. അപ്പോൾ മുന്നൂറ്റി അമ്പത് റുപ്യ നിരക്കിലാണ് റേറ്റ് വരാൻ. അപ്പോൾ സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു വ്യത്യാസങ്ങളെല്ലാം ഉണ്ടാവും പ്രൈസിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ സ്ഥലം വരുന്നത് കൊയിലാണ്ടിയാണ്, കോഴിക്കോട് കൊയിലാണ്ടി. അപ്പോൾ ആവശ്യക്കാർ വാട്സപ്പ് ചെയ്യുക. അതുപോലെ അടുത്ത സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് കോഴിക്കോടാണ്, കോഴിക്കോട് വടകര. അപ്പോൾ ഈ പറവ സെറ്റിന് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് ആയിരം റുപ്യാണ് ഫിക്സഡ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ മറക്കണ്ട, നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫിക്സഡ് ആയിരം റുപ്യ വില വരുന്നത്.
അടുത്ത സെയിലിന് വന്നിട്ടുള്ളത് തിരുവനന്തപുരത്ത് നിന്നാണ്. കുറച്ച് കൂടും കുറച്ച് പ്രാവുകളും കൂടി കൊടുക്കാമല്ലോ. അപ്പോൾ നാ മൊത്തത്തിൽ തടിയിൽ ചെയ്ത കൂടാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഗ്യാപ്പ് ഗ്യാപ്പിലായിട്ട് നെറ്റ് ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മൊത്തത്തിൽ നാല് പ്രാവുകളുണ്ട്. മൊത്തത്തിൽ ചോദിക്കുന്ന വില മൂവായിരത്തി അറുന്നൂറ് റുപ്യ. തിരുവനന്തപുരം ഭാഗത്തുള്ള കൂട്ടുകാർക്കാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളർത്ത് ഒഴിവാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കൂടും കുറച്ച് പ്രാവുകളും കൂടി മൊത്തത്തിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് മൂവായിരത്തി അറുന്നൂറ് റുപ്യെന്ന്. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പെയറും കൂടി കൊടുക്കാമല്ലോ. അപ്പോൾ ഫീമെയിൽ വരുന്നത് കല്യാണി ലൈനേജിൽ വരുന്ന ബേഡ്സാണ്. അതുപോലെ മെയിൽ ഓൾഡ് ലൈനേജ് ബേഡ്സാണ്. അപ്പോൾ ആ മെയിലിന് ആറ് വയസ്സ് പ്രായമുണ്ട്, ഫീമെയിൽ മൂന്ന് വയസ്സ്. പതിമൂന്ന് പന്ത്രണ്ട് രണ്ടും കൂടി കൺഫേം റിസൾട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്താണ് ഈ സെയിലിന് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന ഒരു കത്തങ്ങ പെയറും കൂടി കൊടുക്കാമല്ല. നല്ല റിസൾട്ട് കൺഫേം. അപ്പോൾ ഇതിന് വില വരുന്നത് ആയിരത്തി അറുന്നൂറ് റുപ്യാണ്. വളർത്ത് ഒഴിവാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീട് കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഈ കാണുന്ന പെയർ, തിരുവനന്തപുരം ഭാഗത്തുള്ള കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഈ കാണുന്ന പെയർ വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. നല്ല റിസൾട്ട് കൺഫേം ആണ്. വളർത്തി നല്ലൊരാൾ വളർത്തിയിട്ട് നല്ല ലൈനേജിൽ നല്ലൊരു പ്രാവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വിളിക്കാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്നൊരു പറവ പെയർ കൂടി കൊടുക്കാമല്ലോ. അപ്പോൾ ഇതിന് വില വരുന്നത് രണ്ടായിരം രൂപയാണ്. നല്ല റിസൾട്ടാണ്, നല്ല കൺഫേം. അപ്പോൾ നല്ല ലൈനേജുമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.